സൗദി ജയിലിൽ അകപ്പെട്ട് ബ്ലഡ് മണി കൊടുത്താൽ പുറത്തിറങ്ങാൻ കഴിയുന്ന സാഹചര്യത്തിലേക്കെത്തിയ റഹീം എന്ന് പറയുന്ന മനുഷ്യനെക്കുറിച്ച് ഞാൻ വളരെ നേരത്തെ ഒരു വീഡിയോ ചെയ്തതായിരുന്നു. പലരും വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഓർമ്മിപ്പിച്ചപ്പോൾ അത് ചെയ്തിട്ടുണ്ടല്ലോ എന്നതായിരുന്നു എൻ്റെ ചിന്ത. പക്ഷേ അത് ആരുടെയോ ചെറിയ സ്റ്റിൽസോ ചെറിയ സെക്കൻഡ്സ് മാത്രമുള്ള വീഡിയോയെ എടുത്തതിൻ്റെ പേരിൽ അവർ കോപ്പിറൈറ്റ് കൊടുത്ത് അത് ഓട്ടോമാറ്റിക്കായി ഡിലീറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് ഞാൻ ഇന്നാണ് അറിയുന്നത്. ഈ റഹീമിൻ്റെ കഥ പറയുമ്പോൾ ഇത്തരം മനുഷ്യരുടെ കഥകൾ കൂടി പറയണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ നല്ല കാര്യങ്ങളോ നന്മയോ നല്ല വാക്കുകളോ ഒക്കെ സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് അത് റെക്കോർഡ് ചെയ്ത് പുറത്തേക്ക് വിടുന്നത് എന്നതിനപ്പുറം മരണമായാലും സങ്കടമായാലും സഹായമായാലും ഒക്കെ അതിടുന്നവരുടെ വരുമാനത്തിൻ്റെ പ്രശ്നമായും വയറ്റിപ്പിഴപ്പായും കണ്ട് വെറും കച്ചവട മനോഭാവത്തോടെ സാമൂഹ്യ മാധ്യമത്തെ സമീപിക്കുന്ന ചിലരൊക്കെയുണ്ട്. പറയുന്നത് ആത്മീയതയാണെങ്കിലും ഉസ്താദിൻ്റെ പ്രസംഗമാണെങ്കിലും അത് സതുദ്ദേശത്തിൽ പോലും ആരെങ്കിലും ഉപയോഗിച്ചാൽ ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം എന്ന് പറയുന്ന നിലപാടുകളോടെ നടക്കുന്ന അത്തരം ആളുകളെക്കുറിച്ച് മോർച്ചറിയിൽ എന്തെങ്കിലും ലഭിക്കുമോ എന്ന് അന്വേഷിക്കുന്നവരെ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ റമദാനുമായി ബന്ധപ്പെട്ട് ഒരു ഉസ്താദ് ഈ മൈക്കിൻ്റെ ദുരുപയോഗത്തെക്കുറിച്ച് പറഞ്ഞ ഒരു വീഡിയോ അതെത്രയോ പ്രസക്തമാണെന്നുള്ളതുകൊണ്ട് അത് പോസ്റ്റ് ചെയ്തപ്പോൾ അത് റെക്കോർഡ് ചെയ്ത ആൾ ഇപ്പോൾ സൗദി സർക്കാർ ബ്ലഡ് മണി ചോദിക്കുന്നത് പോലെ ഒരുതരം ബ്ലാക്ക് മെയിലിങ്ങിലൂടെ അത് ഡിലീറ്റ് ചെയ്യിച്ചു എന്നൊക്കെ പറയുന്നത് എത്ര മോശമായ കാര്യമാണ്. ഏതായാലും റഹീം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ സൗദി ജയിലിൽ മോചനം കാത്തു കഴിയുന്നു. ഈ ഉമ്മയുടെ കണ്ണിൽ നിന്നൊഴുകുന്ന കണ്ണീർ ചാലുകൾ, അതിലെ ഓരോ തുള്ളിയും മനുഷ്യത്വമുള്ള മനുഷ്യരോട് കേണപേക്ഷിക്കുകയാണ് തൻ്റെ മകനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന്. പണം ശേഖരിച്ച് വെച്ച് ബാക്കിയായി സൂക്ഷിച്ച് മണ്ണിലേക്കും ചിതയിലേക്കും മടങ്ങുന്നത് മണ്ടത്തരവും അബദ്ധവുമാണെന്ന് തിരിച്ചറിയുന്നത് ഒരുപക്ഷെ ശ്വാസം നിലച്ചു കഴിയുമ്പോഴായിരിക്കും. നന്മ ജീവിച്ചിരിക്കുമ്പോൾ നാം നമുക്ക് വേണ്ടി ചെയ്യേണ്ടതാണ്. മറ്റൊരാളല്ല നമുക്ക് വേണ്ടി നന്മ ചെയ്ത് നമ്മളെ ഒരുതരം കൈക്കൂലി പോലെ രക്ഷപ്പെടുത്തി കടത്തിവിടേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന മനുഷ്യനെ സഹായിക്കൽ നിർബന്ധിതമായ ഒരു കാര്യമാണ്. ഒരു സൂഫി വര്യനായ മനുഷ്യൻ മക്കയിലേക്ക് ഹജ്ജിന് പോവുകയായിരുന്നു. യാത്രാസംഘമായി പോകുമ്പോൾ ഒരു സ്ഥലത്ത് വെച്ച് ഭക്ഷണം കഴിക്കാൻ കൊണ്ടുവന്ന ചില പക്ഷികൾ അത് മരണപ്പെട്ടു. തൻ്റെ കൂട്ടത്തിലുള്ള ഒരാളിനെ അതിനെ കുഴിച്ചിടാനായി ഒരു സ്ഥലത്തേക്ക് കൊടുത്തുവിട്ട് ആ സൂഫി വര്യൻ വിശ്രമിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ ആ ചത്ത പക്ഷിയുമായി ഒരു ഉമ്മയും മകനും ഈ സൂഫി വര്യൻ്റെ അടുത്തേക്കെത്തി.
എന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾക്ക് ഹറാമാണെങ്കിലും ഞങ്ങൾക്കിത് ഹലാലാണ്. എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ ഉത്തരം, തൻ്റെ ഭർത്താവ് മരണപ്പെട്ടുവെന്നും ഈ അനാഥനായ ബാലൻ്റെയും എൻ്റെയും സ്വത്തുക്കൾ അവരുടെ ബന്ധുക്കൾ പിടിച്ചെടുത്തെന്നും 2 ദിവസമായി പട്ടിണിയിലാണെന്നും അതുകൊണ്ട് തന്നെ ഇത് കഴിക്കൽ നിർബന്ധമാണെന്നും അതിനനുവാദത്തിന് വന്നതാണെന്നും അവർ പറയുകയുണ്ടായി. ആ സൂഫിവര്യൻ കൂട്ടത്തിൽ സാമ്പത്തിക കാര്യങ്ങൾ നോക്കുന്ന ആളിനോട് എത്ര രൂപയുണ്ട് നമ്മുടെ കീശയിൽ ബാക്കി എന്ന് കണക്ക് കൂട്ടി തിരികെ പോകാനുള്ള കുറച്ച് തുക മാത്രം വെച്ച് ബാക്കി അവർക്ക് കൈമാറി. ആ ഹജ്ജ് യാത്ര മുടങ്ങി അദ്ദേഹം മടങ്ങിപ്പോയി. ആ മടങ്ങുന്ന വേളയിൽ ശിഷ്യന്മാരോട് പറഞ്ഞത്രേ, ഇപ്പോൾ ആ കർമ്മം ചെയ്യുന്നതിനേക്കാൾ പ്രധാനം ഇവരെ സഹായിക്കലാണ്. അതെ, മറ്റുള്ള മനുഷ്യരുടെ സങ്കടങ്ങളിൽ ഇടപെടുന്നത് ധാരാളം സമയം പള്ളിയിൽ പ്രാർത്ഥനകളിൽ കഴിയുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി പുണ്യമാണെന്ന പ്രവാചക വചനം ഇവിടെ പ്രസക്തമാണ്. അതുകൊണ്ട് റഹീമിനെ സഹായിക്കുക. അതിനുവേണ്ടി രംഗത്തിറങ്ങിയ ബോച്ചയെ അദ്ദേഹത്തെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഇത്തരമൊരു മനുഷ്യനെ സഹായിക്കാൻ വേണ്ടി ഈ പറയുന്ന തെരുവുകളിലൂടെ അലയുന്ന ആ മനുഷ്യനെ എന്തെല്ലാം തരത്തിൽ പല കാര്യങ്ങളിലും നമ്മൾ ഇന്നലകളിൽ വിമർശിച്ചിട്ടുണ്ട്. ഇനിയും ചിലപ്പോൾ വിമർശന വിധേയമാക്കേണ്ടി വന്നാൽ പോലും ഈ പ്രവൃത്തി അഭിനന്ദനാർഹമാണ്, ആഹ്ലാദകരമാണെന്ന് മാത്രമല്ല, ഏതാണ്ട് 24 കോടിയോളം രൂപ എത്തിയിട്ടുണ്ടെന്നൊക്കെയാണ് കണക്കുകളിൽ കാണുന്നത്. അത് വേഗത്തിൽ അത് പൂർത്തിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് വളരെ ക്രൂരമായ ഒരു അനീതിയായി ആ വിചാരണയെയും ആ പ്രക്രിയയെയും ചിത്രീകരിക്കുന്നതിൽ അർത്ഥമില്ല. ആ വിധിക്ക് അതിൻ്റേതായ ന്യായമുണ്ട്. ആ ന്യായങ്ങളെ സംബന്ധിച്ച് വസ്തുതാപരമായ വിവരങ്ങൾ എൻ്റെ പക്കലുമുണ്ട്. പക്ഷേ അതൊന്നും ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. ഇപ്പോഴുള്ളത് ഈ ഉമ്മയുടെ കണ്ണീരിന് പരിഹാരം കാണുക, ഈ മകനെ മോചിപ്പിക്കുക എന്നതാണ്. അതിനുവേണ്ടി നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും പിന്തുണയ്ക്കുന്നു. അതിൻ്റെ ബാങ്ക് അക്കൗണ്ട് നമ്പറും GPay scan കോഡുമൊക്കെ ഇതോടൊപ്പം കൊടുക്കുന്നുണ്ട്. കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അത് ഉണ്ടാകും. കഴിയാവുന്നവരെല്ലാം ഇത് പ്രചരിപ്പിച്ചും പങ്കുവച്ചും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കേവലം പോസ്റ്റ് ഇടുന്നതിനപ്പുറത്ത് ആരെയെങ്കിലും നമുക്ക് ബോധ്യമുള്ളവരിലേക്ക് ഇതെത്തിച്ച് സഹായിക്കുന്നവരിൽ നല്ലൊരു ശതമാനം പേരും സാമൂഹ്യ മാധ്യമ ജീവികളല്ല എന്നുള്ളതറിയാവുന്നതുകൊണ്ട് വ്യക്തിപരമായ ഒരു താല്പര്യം ഈ വിഷയത്തിൽ കാണിക്കണമെന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.